ഓം അമൃതേശ്വരി നമഃ. ഇവിടെ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികൾ, രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള കൊച്ചുകൂട്ടുകാർ, എല്ലാവർക്കും എൻ്റെ പ്രണാമം. അപ്പോൾ കളിയിൽ അല്പം കാര്യമായതുകൊണ്ട് തന്നെ ഒരു കളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചു തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. കളിക്കുന്ന ഓരോരുത്തർക്കും വിവിധ കളികളിലായിരിക്കും താല്പര്യമുള്ളവർ. ചിലർ ഫുട്ബോൾ കളിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടാകും, ചിലർ ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടാകും, ചിലർ ചെസ്സ് കളിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടാകും. അങ്ങനെ വിവിധ കളികൾ ഇഷ്ടപ്പെടുന്നവരാണ് ഓരോരുത്തരും. പക്ഷെ പൊതുവേ ക്രിക്കറ്റ് എന്ന് കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും വളരെയധികം സന്തോഷം ഉണ്ടാകാറുണ്ട്. കാര്യം വളരെയധികം കുട്ടികളും കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കളിയാണ് ക്രിക്കറ്റ്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ക്രിക്കറ്റ് മാച്ച് നടക്കുകയാണ്, ട്വൻ്റി ട്വൻ്റി. അതിൽ അവസാനത്തെ മാച്ചാണ്. ഇന്ത്യയാണ് ബാറ്റ് ചെയ്യുന്നത്, ഫീൽഡ് ചെയ്യുന്നത് പാകിസ്ഥാൻ. കളി ജയിക്കാൻ ഇന്ത്യക്ക് നാല് റൺസ് വേണം. എത്ര റൺസ് വേണം? നാല് റൺസ്. അപ്പോൾ ഒരു പക്ഷേ വിചാരിക്കും ഒരു നാല് റൺസ് കിട്ടിയാൽ ഇന്ത്യ ജയിക്കും, അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല എന്ന് തോന്നാം. പക്ഷേ എന്താ ഇവിടെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനത്തെ ഒരൊറ്റ ബോൾ മാത്രമേ എറിയാനുള്ളൂ. ആ ഒരു ബോളിലാകട്ടെ നാല് റൺസ് എടുക്കുകയും വേണം. നാല് റൺസ് എടുത്താൽ ഇന്ത്യ ജയിച്ചു. അതിൽ ഒന്ന് മൂന്നാണെങ്കിൽ ഡ്രോയാകും, അതിലൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ തോൽക്കും. ഒന്നാലോചിച്ച് നോക്കൂ, നിങ്ങളാണ് ആ ലാസ്റ്റ് ബോൾ ഫേസ് ചെയ്യാൻ വേണ്ടി ക്രീസിൽ നിൽക്കുന്നതെന്ന് വിചാരിക്കുക. നിങ്ങൾ ബാറ്റ് പിടിച്ചുകൊണ്ട് അവസാനത്തെ ബോൾ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, ആണോ? അപ്പോൾ വലിയൊരു ഇപ്പം ഇവിടെ കൊച്ചിയിലെ ആ ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മാച്ചായതുകൊണ്ട് സ്റ്റേഡിയം നിറഞ്ഞ ആൾക്കാർ ഇരിക്കുകയാണ്. നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടിട്ടില്ലേ കളികൾ, ക്രിക്കറ്റ് മാച്ച് കണ്ടിട്ടില്ലേ? അപ്പം സ്റ്റേഡിയത്തിൽ നിറഞ്ഞ് ഒരു മൺതരി ഇട്ടാൽ പോലും താഴെ വീഴാത്ത വിധം കാണികൾ അങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഇന്ത്യയുടെ ദേശീയ പതാക വീശുന്നുണ്ട്, എല്ലാവരും ഫോർ ഫോർ എന്ന് പറഞ്ഞുകൊണ്ട് ആർപ്പ് വിളിക്കുന്നുണ്ട്. ഒന്നാലോചിച്ച് മനസ്സിലൊന്ന് ഭാവന ചെയ്ത് നോക്കിയ ആ രംഗം എങ്ങനെയുണ്ടാവും? നിങ്ങളാണ് ബാറ്റ് പിടിച്ചുകൊണ്ട് അവസാനത്തെ ബോള് ഫേസ് ചെയ്യാൻ വേണ്ടി ആ ക്രീസിൽ അവിടെ നിൽക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന ചിന്ത എന്തായിരിക്കും? അവസാനത്തെ ബോൾ ഞാൻ എടുക്കുകയാണ്, ഈ ബോള് അടിച്ച് ബൗണ്ടറിക്ക് വെളിയിലേക്ക് കളഞ്ഞാൽ നാല് റൺസ് കിട്ടിയാൽ ഇന്ത്യ കളിയിൽ ജയിച്ചു. ആ ജയത്തിലേക്ക് കടത്തിവിട്ട ഒരു കളിക്കാരൻ എന്ന നിലയിൽ എൻ്റെ പേര് ചരിത്രം മുഴുവൻ ഓർക്കപ്പെടുന്ന വിധം സ്വർണ്ണ ലിപികളിൽ എഴുതി ചേർക്കപ്പെടും, അല്ലേ? കാര്യം ഇന്ത്യയെ ജയത്തിലേക്ക് കൊണ്ടുപോയത് ആ നിങ്ങളാണ്, ആ ഒരു ബാറ്റ്സ്മാനാണ്. അപ്പോൾ ആലോചിച്ച് നോക്കുക, സ്റ്റേഡിയം നിറഞ്ഞ് ആളുകൾ ആർപ്പ് വിളിച്ച് ഈ ബാറ്റ്സ്മാനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതേസമയം ബൗൾ ചെയ്യുന്ന ആ എതിർ ടീം അവരും എങ്ങനെയും ഈ ബോൾ അടിക്കാൻ അനുവദിക്കാതെ ആളെ ഔട്ടാക്കണം എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ബൗളർ തയ്യാറായി നിൽക്കുന്നത്. ആ ഒരു മൊമെൻ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം ടെൻഷൻ അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ബാറ്റ്സ്മാൻ വിചാരിക്കുകയാണ്, ഈ പന്ത് നാല് റൺസ് അടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ജയിക്കും, എന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സ്റ്റേഡിയത്തിൻ്റെ ചുറ്റും ആളുകൾ ഇങ്ങനെ ആർത്ത് വിളിക്കുകയാണ്, ആയിരക്കണക്കിന് ആളുകൾ. പക്ഷേ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ബാറ്റ് ചെയ്യാൻ നിൽക്കുന്ന ആ ബാറ്റ്സ്മാൻ്റെ മനസ്സിൽ കൂടി ആ സ്റ്റേഡിയത്തിലെ ഏതെങ്കിലും ചിത്രം കടന്നു പോകുന്നുണ്ടാവുമോ? അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ഏതെങ്കിലും ആർപ്പ് വിളികൾ മുഴങ്ങുന്നുണ്ടാവുമോ? അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ എവിടേക്കായിരിക്കും? ആ ബൗൾ ചെയ്യുന്ന ആ ബൗളറും ആ ബൗളറുടെ കയ്യിൽ ആ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ ഒരു പന്ത് ആയിരിക്കില്ലേ? അപ്പോൾ ആ ബാറ്റ് ചെയ്യുന്ന ആ നിമിഷം ആ ബാറ്റ്സ്മാനെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായ നിശബ്ദതയായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവുക. ഒരു ശബ്ദവും അദ്ദേഹം കേൾക്കില്ല. അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ ആ സ്റ്റേഡിയത്തിൽ ആർപ്പ് വിളിക്കുമ്പോഴും ആ പേരുകളും ആ വിളികളും ഒന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു ചെല്ലില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് പരിപൂർണമായിട്ടും ആ ലോകത്ത് നിന്നും കട്ട് ഓഫ് ചെയ്ത് ആ പന്തിലേക്കും ആ പന്ത് വരുന്ന വഴിയിലേക്കും മാത്രം കണ്ണു നട്ടിരിക്കുന്നുണ്ടാവും. അപ്പോഴെത്രമാത്രം ഏകാഗ്രത ആ ബാറ്റ് ചെയ്യുന്ന ആ വ്യക്തിക്കുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കൂ. അല്പം ഒന്ന് ഒരു നിമിഷം ശ്രദ്ധയൊന്ന് മാറിക്കഴിഞ്ഞാൽ, കാര്യം ബൗൾ ചെയ്യുമ്പോൾ എത്രമാത്രം സ്പീഡിലാണ് ആ ബോൾ വരുന്നത്. ആ ബോൾ അടിച്ച് ബൗണ്ടറിക്ക് വെളിയിലേക്ക് കളയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ശ്രദ്ധയോടുകൂടി അതിലേക്ക് നോക്കി നിൽക്കണം. അപ്പം അതിനുള്ള അത്രമാത്രം ഏകാഗ്രതയോടുകൂടി ആ സ്റ്റേഡിയത്തിൽ തൻ്റെ പേര് വിളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ ആർപ്പ് വിളിക്കുമ്പോൾ അതിലേക്കൊന്നും മനസ്സ് പോകാതെ തൻ്റെ ആ ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രം മനസ്സ് കൊടുത്തുകൊണ്ട് ആ പന്ത് അടിച്ച് ബൗണ്ടറി കളയുക, മറ്റൊന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിലില്ല. മറ്റെല്ലാ ചിന്തകളും ഇതടിച്ചു കഴിഞ്ഞാൽ തനിക്ക് അടുത്ത ദിവസം പത്രത്തിൽ ഫ്രണ്ട് പേജിൽ തൻ്റെ വലിയ ചിത്രത്തോടും ഒക്കെ കൂടി വരുന്ന അഭിനന്ദനങ്ങൾ, അതൊന്നും അദ്ദേഹം ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ള ചിന്തയിലേക്ക് മനസ്സ് പോയാൽ ഇവിടെ ഒരു പക്ഷേ വിജയിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? അപ്പോൾ ഏകാഗ്രത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലായ്പ്പോഴും നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ്, ആണോ അല്ലയോ? ഇതേ സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഫൈനൽ എക്സാം നടക്കുന്നു.
അടുത്ത ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അടുത്ത ഒരു സ്ഥലത്ത് ഒരു ഉത്സവം നടക്കുന്നു, അതിൻ്റെ പാട്ടും ബഹളങ്ങളും അവിടെ നടക്കുന്നു. നിങ്ങളുടെ എക്സാമാണ് അടുത്ത ദിവസം, നിങ്ങൾ പഠിക്കാൻ വേണ്ടി വീട്ടിലിരിക്കുന്നു. പഠിത്തത്തിൽ ശ്രദ്ധയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള എന്ത് പാട്ടോ എന്ത് ഗാനമേളയോ ആയിക്കോട്ടെ അവിടെ നടക്കുന്നത്, അതിലേക്ക് മനസ്സ് പോകുമോ അതോ പഠനത്തിലേക്ക് ശ്രദ്ധി ശ്രദ്ധിക്കുമോ? പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ ശബ്ദങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളും മറ്റും കേൾക്കുന്ന സമയത്ത് അതിൽ നിന്നെല്ലാം മനസ്സിനെയും വിടുവിച്ച് ആ ശബ്ദങ്ങളൊന്നും കേൾക്കാതെ നിങ്ങളുടെ പഠനത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിചാരിച്ചാൽ സാധിക്കുമോ? നിങ്ങളുടെ ക്ലാസ്സിൽ അധ്യാപകർ പഠിപ്പിക്കുന്ന സമയത്ത് അതിലേക്ക് മാത്രം ശ്രദ്ധിച്ച് നിൽക്കുന്നതിന് വേണ്ടി അതിന് മനസ്സിനൊരു പരിശീലനം ആവശ്യമല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിലും അതിന് ഈശ്വരൻ നമുക്ക് നൽകിയിട്ടുള്ള ഒരു ഉപകരണം എന്ന് പറഞ്ഞത് എന്താണ്? നമ്മുടെ മനസ്സാണ്. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ മനസ്സാണ്. ആ മനസ്സിനെ എങ്ങനെ ഉപയോഗിക്കണം, ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്ന് നമ്മളുടെ ആജ്ഞ അനുസരിച്ച് അത് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെ പരിശീലനം ആവശ്യമുണ്ടല്ലേ? വേണോ വേണ്ടയോ? നിങ്ങളുടെ വീട്ടിലൊരു പട്ടിക്കുട്ടി ഉണ്ടെന്ന് കരുതുക. ആ പട്ടിക്കുട്ടിയെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം, പോകാൻ പറഞ്ഞാൽ പോകണം, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം. അങ്ങനെ അനുസരിക്കാറുണ്ടോ നിങ്ങളുടെ വീട്ടിലെ പട്ടിക്കുട്ടികൾ? പക്ഷെ നടന്നു പോകുന്ന സമയത്ത് റോഡിൽ കൂടി പോകുന്ന ഒരു നായ ഇങ്ങോട്ട് വാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ വരുമോ? അങ്ങോട്ട് പോകുന്ന പറഞ്ഞാൽ പോകുമോ? പക്ഷെ നമ്മൾ വീട്ടിൽ വളർത്തിയ നായ നമ്മൾ പറയുന്നത് അനുസരിച്ച് അത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്? അതിന് ആ ഒരു പരിശീലനം കൊടുത്തത് കൊണ്ടാണല്ലേ? എത്രയോ ദിവസങ്ങൾ നമ്മൾ ആ നായ്ക്കുട്ടിയെ ചെറുപ്പം തൊട്ട് പരിശീലിപ്പിച്ച് വന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്ന രീതിയിൽ അതനുസരിക്കുന്നത്. അതേപോലെ നമ്മുടെ മനസ്സ് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ മനസ്സിനെന്താ വേണ്ടത്? മനസ്സിന് പരിശീലനം കൊടുക്കണം. മനസ്സിന് പരിശീലനം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം ആഗ്രഹിക്കും, പക്ഷെ മനസ്സ് മറ്റൊന്ന് ചിന്തിക്കും. നമ്മൾ വിചാരിക്കും ഇന്ന് ആ കൂട്ടുകാരൻ അവനോട് എനിക്ക് അത്ര ഇഷ്ടമില്ല, നമുക്കിഷ്ടമില്ലാത്ത ഒരു സുഹൃത്ത്, എന്തോ ചെറിയ പ്രശ്നമുണ്ടായി. അപ്പോൾ അവൻ വരുന്ന സമയത്ത് എന്തെങ്കിലും സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ ദേഷ്യം എൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കില്ല, അതുകൊണ്ട് തൽക്കാലം ഒന്നും സംസാരിക്കാതെ പോകാം എന്ന് തീരുമാനിച്ചു പോകുന്നു. പക്ഷേ ആ സുഹൃത്ത് എതിരെ കടന്നു വരുമ്പോൾ നമ്മുടെ നിയന്ത്രണം വിട്ട് നമ്മൾ എന്തെങ്കിലും സംസാരിക്കുന്നു, അധിക വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ സംഭവിക്കാറില്ലേ? നമ്മളൊന്നും പറയണ്ട എന്ന് വിചാരിച്ചു, പക്ഷെ സംസാരിച്ച് വന്നപ്പോൾ നമ്മുടെ നിയന്ത്രണം വിട്ടുപോയി, നമ്മൾ പലതും സംസാരിച്ചു, പല പ്രശ്നങ്ങളിലേക്കും അത് കടന്നു ചെന്നു. എന്തുകൊണ്ടാണ്? മനസ്സിൻ്റെ മേലെ നമുക്ക് നിയന്ത്രണമില്ലാത്തത് കൊണ്ട്.
അപ്പോൾ മനസ്സ് എന്ന് പറയുന്ന നമ്മുടെ ഉപകരണത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ എത്രമാത്രം സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടായാലും ആ നേട്ടങ്ങൾക്ക് നടുവിൽ ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ മേൽ നമുക്കൊരു നിയന്ത്രണം വേണം.